C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആറ് പോയിൻറ്റ് ഒൻപത് സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന ഏകദേശം എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു സൂപ്പർ വീട്, പുതിയ വീട്. ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള എലിവേഷനാണ് കൊടുത്തിട്ടുള്ളത്. ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകുന്ന നല്ലൊരു മനസ്സിലൊരു കുളിർമയേകുന്ന നല്ലൊരു വീട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി വരും, വഴി സൗകര്യമുണ്ട്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. വീട്ടിൽ വെള്ളത്തിനായിട്ട് സാധാരണ ഒരു നാടൻ കിണറാണുള്ളത്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫില്ലറിലൊക്കെ നല്ല ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുള്ളത്, ടെക്സ്ചർ വർക്കിൽ ഗോൾഡൻ പ്രിൻ്റ് വർക്കൊക്കെ ചെയ്തിട്ട് ഫില്ലറൊക്കെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പ് പടികളെല്ലാം ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിങ് വീട്ടിൽ ചെയ്തിട്ടുള്ളത് ഫോർ ബൈ ടു സൈസിലുള്ള നല്ല ടൈല്. തേപ്പിൽ നല്ല ബോർഡർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് നിരന്ന ഏഴ് സെൻറ്റ് ഉള്ളത് നല്ല നിരന്ന സ്ഥലമാണ്. എല്ലാ ഭാഗവും വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇനി കിച്ചണിൽ ആ സ്ലാബിൻ്റെ വർക്ക് മാത്രമേ പെൻഡിങ് ഉള്ളൂ. ഇതാണ് മെയിൻ ഡോറ്. നല്ല മോഡേൺ ആയിട്ടുള്ള നല്ല രീതിയിലുള്ള ഒറ്റ ഡോറ് മെയിൻ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ടോട്ടലി എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റാണ് ഈ വീടുള്ളത്. രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് ഒരു കോമൺ ബാത്റൂം വേറെയുണ്ട്. വലിയ ഹാളാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള പുതിയ നല്ല വൃത്തിയുള്ളൊരു വീട്. ഒരുപാട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലോറിങ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് ഫോർ ബൈ ടു സൈസിലുള്ള ഫുൾ ബോഡി ടൈലാണ്. സ്പേസർ ഇട്ടിട്ട് അപ്പോക്സി വർക്കെല്ലാം ചെയ്തിട്ടുണ്ട് ഇതിൽ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പ് ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. സ്റ്റെയറിൻ്റെ അതുപോലെ തന്നെ സിറ്റ് ഔട്ടിലും ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിഭാഗത്ത് തന്നെയായിട്ടാണ് വാഷ് കൗണ്ടർ, ബോക്സ് രീതിയിലുള്ള നല്ലൊരു വാഷ് കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിലെ വിൻഡോസൊക്കെ നമ്മൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, നല്ല ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ കിളിവാതിലൊക്കെ ഉണ്ട്. ഇനി ഈ ഹാളിൽ നിന്ന് കിച്ചണിലേക്കൊരു ഓപ്പൺ ഏരിയ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ പുതിയ ആധുനിക രീതിയിലൊക്കെ ഉള്ള വീടുകളൊക്കെ ആകുമ്പോൾ ഓപ്പൺ കിച്ചണൊക്കെയാണ് സെറ്റ് ചെയ്യുന്നത് ഓരോ ഓരോരുത്തരും. അപ്പോൾ അതുപോലെ നമ്മൾക്ക് അവിടെ ഷോക്കേസ് വേണം എങ്കിൽ ഷോക്കേസായിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ല കിച്ചണിലേക്ക് ഓപ്പൺ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഡിസൈൻ ചെയ്യാം. ഹാളിലെ കോമൺ ബാത്റൂമാണിത്. ടു ബൈ ടു സൈസിലുള്ള വാൾട്ടയിലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ബാത്റൂം ഫിറ്റിങ്സ് ഒന്നും പ്ലാസ്റ്റിക് അല്ല, എല്ലാം സ്റ്റീലിൻ്റെ ഫിറ്റിങ്സ് തന്നെയാണ്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. പത്തേ പത്ത് സൈസിൽ വരുന്ന രണ്ട് ബെഡ്റൂമുകളാണ് വീട്ടിലുള്ളത്. ഒരു ബെഡ്റൂമാണിത്.
ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതുപോലുള്ള യൂറോപ്യൻ ക്ലോസറ്റ്, സൈഫോണിക് ക്ലോസറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരൊക്കെ നല്ല രീതിയിലുള്ള പുതിയ മോഡൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് രണ്ടാമത്തെ മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇനി കാണാൻ പോകുന്നത് കിച്ചണാണ് ഈ വീട്ടിലെ. ഇതിൽ സ്ലാബ് കൊടുത്തിട്ടില്ല, അടിഭാഗത്ത് പ്ലെയിൻ ആക്കിയിട്ടേക്കാണ്. ഇനി നമ്മൾക്ക് ഇവിടെ കിച്ചൺ മോഡുലർ കിച്ചൺ സ്ലാബ് വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. റെഡിമെയ്ഡ് സ്ലാബുകൾ മാർക്കറ്റിൽ ഒരുപാട് അവൈലബിൾ ആണ്. പല പല രീതിയിലുള്ള മോഡുലർ കിച്ചൺസൊക്കെ നമ്മൾക്ക് ഇവിടെ മാർക്കറ്റിൽ റെഡിമെയ്ഡായിട്ട് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ കിച്ചണോട് ചാരിയിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയിൽ പുകയില്ലാത്ത ആലുവ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. സ്ലാബിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് ആണ് ഒട്ടിച്ചിട്ടുള്ളത്. മുകൾ ഭാഗം ആസ്പെറ്റോസ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് വുഡൻ രീതിയിലുള്ള ടൈലാണ്. ജസ്റ്റ് വീടിൻ്റെ മുറ്റൊന്ന് കാണിച്ചു തരാം. ഫ്രണ്ട് ഭാഗമൊക്കെ മെറ്റൽ ഇട്ടിട്ടുണ്ട്, ചിപ്സ് മെറ്റലൊക്കെ ഇട്ടിട്ടുണ്ട്. നിരപ്പായ ഏരിയ ആണ്. വഴിയടക്കം ആറ് പോയിൻറ്റ് ഒൻപത് സെൻറ്റ് സ്ഥലമാണ് ടോട്ടലി ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കിണറുണ്ട്, ഓപ്പൺ വെൽ കിണറുണ്ട്, സാധാരണ കിണറുണ്ട്. എല്ലാ വർക്കും ഫിനിഷ് ആയത് കേട്ടോ. ഈ കിച്ചണിലുള്ള ആ ഒരു സ്ലാബിൻ്റെ വർക്ക് മാത്രമേ പെൻഡിങ് ഉള്ളൂ. ഇനി നമ്മൾക്കത് ഡൈനിങ് ഹാളായിട്ട് അങ്ങനെയും ഉപയോഗിക്കാം. പിൻഭാഗത്ത് അടുക്കള ഭാഗത്തായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. ഇവിടെയാണ് കിണർ വരുന്നത്. വെള്ളം വറ്റാത്തൊരു കിണറാണ്. കാരണം അടിഭാഗത്ത് ശ്രദ്ധിച്ചാൽ അറിയാം, അവിടെയൊക്കെ കവുങ്ങും തോട്ടം, ഒരു പാടം രീതിയിലുള്ളൊരു ഏരിയ ആണ്. ആറ് പോയിന്റ് ഒൻപത് സെന്റ് സ്ഥലം, ഏഴ് സെന്റ് സ്ഥലത്തിന് പോയിന്റ് കുറവുണ്ട്. ആറ് പോയിന്റ് ഒൻപത് സെന്റ് സ്ഥലത്ത് എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങളീ കണ്ട രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള പുതിയ വീട്. നല്ല കിഡിലൻ വീടാട്ടോ. നല്ല ടൈലൊക്കെ അടിപൊളിയായിട്ട് ഒട്ടിച്ചിട്ട് നല്ല സ്പേസറൊക്കെ വെച്ചിട്ട് അപ്പോക്സി വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി വീട്. വെള്ളത്തിനായിട്ട് സാധാരണ ഒരു ഓപ്പൺ വെൽ കിണറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. തേർട്ടി ടു ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി അരീക്കോട് റൂട്ടിൽ കിടങ്ങഴി എന്ന് പറയുന്ന സ്ഥലം. ഈ കിടങ്ങഴി മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ, മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. കിടങ്ങഴിയിൽ നിന്നും മരത്താണി റോഡിന് ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ പോയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഉദ്ദേശിക്കുന്ന വില തേർട്ടി ടു ലാക്ക് റുപ്പീസ്, മുപ്പത്തിരണ്ട് ലക്ഷം രൂപ, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിലൂടെ ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.